ചാലക്കുടിയിൽ ബ്യൂട്ടിപാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരിക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ മുഖ്യപ്രതി നാരായണദാസിനെ തൃശൂരിലെത്തിച്ചു. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രതിയെ ബംഗളൂരുവിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രത്യേക പോലീസ് സംഘമാണ് പ്രതിയെ ഇന്നലെ പിടികൂടിയത്.
നാരായണദാസിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകാനായിരുന്നു നിർദ്ദേശം. പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് ഇയാൾ ബംഗളൂരുവിൽ നിന്ന് പിടിയിലാകുന്നത്. 72 ദിവസമാണ് വ്യാജലഹരി കേസിൽ ഷീല സണ്ണിക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത്. വ്യാജലഹരി സ്റ്റാമ്പുകൾ ഷീല സണ്ണിയുടെ ബന്ധുക്കൾ തന്നെ ബാഗിൽ വയ്ക്കുകയായിരുന്നു എന്നാണ് കണ്ടെത്തൽ. ഷീലയുടെ മകന്റെ ഭാര്യയുടെ സഹോദരി നാരായണദാസുമായി ചേർന്ന് ലഹരി സ്റ്റാമ്പുകൾ ബാഗിൽ വയ്ക്കുകയും പിന്നീട് എക്സൈസിനെ കൊണ്ട് പിടിപ്പിക്കുകയുമായിരുന്നു എന്നാണ് കണ്ടെത്തൽ. ഷീല സണ്ണിയെ വ്യാജലഹരി കേസിൽ കുടുക്കിയത് മരുമകളുമായുള്ള കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. മകനുമൊത്ത് ഷീല സണ്ണി ഇറ്റലിയിലേക്ക് പോകാൻ തീരുമാനിച്ചതും കള്ളക്കേസിൽ കുടുക്കാൻ കാരണമായെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരിയെ കേസിൽ പ്രതി ചേർത്തു. ലിവിയ ജോസിനെ കേസിൽ അന്വേഷണ സംഘം രണ്ടാം പ്രതിയാക്കി. നൈജീരിയൻ സ്വദേശിയുടെ കയ്യിൽ നിന്ന് ലിവിയ വ്യാജ ലഹരി സ്റ്റാമ്പുകൾ വാങ്ങുകയായിരുന്നുവെന്ന് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതി ചേർത്തത്. ഷീല സണ്ണി ലഹരി സ്റ്റാമ്പുകൾ വിൽക്കുന്നുവെന്ന് എക്സൈസിന് വിവരം കൈമാറിയത് നാരായണദാസാണെന്നും അന്വേഷണ സംഘം പറയുന്നു. ഗുരുതരമായ കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്ന് SIT അന്വേഷണ തലവൻ VK Raju പറഞ്ഞു. ജനം, തൃശൂർ.